അത്
ജയസൂര്യയാണ് പല പ്രേക്ഷകരും കണ്ടെത്തിയ ഒരു പേര്.
അതെ, ജയ
കേട്ടിട്ടുണ്ടാകാം. രണ്ടായിരത്തി പതിമൂന്നിൽ പിഗ്മാൻ എന്ന് പറയുന്ന ഒരു സിനിമ തൊടുപുഴയിൽ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ്. താങ്കൾ പറഞ്ഞിരിക്കുന്ന പല ഹിന്റുകളും ജയസൂര്യക്ക് അനുകൂലമായ ചില ഹിന്റുകളാണ്. ജയസൂര്യ എന്ന് പറയുന്ന ഒരു പേരിന് അനുകൂലമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരു പേര് മുന്നിൽ നിർത്തിക്കൊണ്ട് പലരും ചോദിക്കുകയാണ്, ഇതാണോ ഇതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയസൂര്യ അല്ല എന്നൊരു വാക്ക് പറയാൻ കഴിയുമോ?
ജയസൂര്യ അല്ല എന്ന് ഞാനിപ്പോൾ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. കാരണം എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ആരുടെയെങ്കിലും ഇപ്പം ഞാൻ എന്നോട് തെറ്റ് ചെയ്തവനോട് ഞാൻ ക്ഷമിച്ചു, എന്നോട് മാപ്പ് പറഞ്ഞു, ആ ഒരു വിഷയം അവിടെ ക്ലോ ക്ലിയർ ചെയ്തു. ഇപ്പോൾ അവരുടെ പേര് വലിച്ചഴച്ചത് കൊണ്ട് പ്രത്യേകിച്ച് അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുക ആലോചിക്കുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. Because അല്ല, അങ്ങ അങ്ങനെയൊന്നല്ല, ഞാൻ എനിക്ക് ഇതിനകത്തോട്ടൊരു പ്രത്യേകിച്ച് ഒരു പേര് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റത്തില്ല.
അതുകൊണ്ട് ജയസൂര്യ അല്ല എന്ന് പറയുന്നതാണോ?
കാരണം നമുക്കതിന് എനിക്കത് ഒരു പേര് പറഞ്ഞൊരു വ്യക്തിയെ ഇപ്പം നിർത്തേണ്ട ആവശ്യമില്ല. ഇനി അഥവാ ഒരു അന്വേഷണ സംഘത്തോടോ ആ രീതിയിൽ എനിക്ക് കേസില്ലല്ലോ, എനിക്ക് കേസില്ല.
പറയും, അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തും.
അന്വേഷണ സംഘത്തിന് അത് വേണ്ടി വന്നാൽ അവർക്കിപ്പോൾ നമ്മളിങ്ങനെ ആരോപണമാണ്, അത് തെളിയിക്കണം, അങ്ങനെയൊക്കെ ഒരു ലീഗൽ ഇത് വന്നാൽ പേര് പറയാനും പറയാതിരിക്കാനുള്ള അവകാശം നമുക്കും ഉണ്ട്, നമുക്കൊരു റൈറ്റ് ഉണ്ട്.
തീർച്ചയായും അന്വേഷണ സംഘം വരും.
അപ്പോൾ
കാരണം ഒരു ഏഴംഗ സംഘത്തിനെ നമ്മുടെ സർക്കാർ തന്നെ നിയോഗിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും വരുമ്പോൾ അതെ തീർച്ചയായിട്ടും അതെ, എനിക്ക് പരാതിയില്ല.
അപ്പോൾ അത്തരത്തിലുള്ള അന്വേഷണം വരും. ഇപ്പോൾ നിലവിൽ
പരാതി ഇല്ലാത്തടത്തോളം ഈ പേരിന് പ്രശ്നം.
ഇപ്പം സോണിയയുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. സോണിയ മൽഹോത്രയോ അവർക്ക് അവർ സത്യം പറഞ്ഞാൽ പിഗ്മാൻ എന്ന് പറഞ്ഞ സിനിമ ആയ തൊടുപുഴയാണ് ഷൂട്ടിങ്. അത് ഡബ്ല്യു സി സിയിൽ അംഗമായ ഒരാളായിരുന്നു നായിക രമ്യ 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 നമ്പീശൻ. പിന്നെ എന്താണ് കംപ്ലീറ്റ് കാര്യം പറഞ്ഞു കേട്ടോ. തൊടുപുഴയാണ് അയാൾ ഒരാൾ, യുവനടൻ, നാൽപ്പത് വയസ്സിനോട് അടുത്ത ആൾ, പിന്നെ കുടുംബസ്ഥനാണ്, പെൺകുഞ്ഞുണ്ട്, ഇങ്ങനെ എല്ലാ കാര്യം. പേര് ജയസൂര്യ എന്നൊഴികെ ബാക്കി എല്ലാ ജ മണ്ടന്മാരാണോ ജനങ്ങൾ? ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു കൊടുത്താൽ പിന്നെ ജനങ്ങൾ ആ സെക്കൻഡിൽ തന്നെ കണ്ടുപിടിച്ച് ജയസൂര്യയാക്കി. അത് കഴിഞ്ഞതിന് ശേഷം പിഗ്മാൻ എന്ന സിനിമയുടെ താഴെ ഭയങ്കര നെഗറ്റീവ് കമൻറ്റ് തന്നെ വന്നുകൊണ്ടും കൂടി ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ സ്ത്രീയോട് ജയസൂര്യ ഇവരെന്താ വിചാരിച്ച ജനങ്ങൾ കണ്ടുപിടിക്കുകയായിരുന്നു, എന്തോ ഇവരുടെ ഉദ്ദേശം എന്നറിയില്ല. ഏതായാലും ജനങ്ങൾ കണ്ടുപിടിച്ച് അല്ലെ ചാനലുകാരപ്പം തന്നെ ഇവരെ വിളിച്ച് ജയസൂര്യാണെന്ന് ചോദിക്കുമ്പോൾ ഇവർ അപ്പം തന്നെ തിരിച്ച് പ്ലേറ്റ് തിരിച്ച് പറയുന്നുണ്ട് ജയസൂര്യയല്ല, ഇവർ ജയസൂര്യ എന്ന് പറയില്ല, യുവ നടൻ ജയസൂര്യയല്ല, ജയസൂര്യയല്ല. അപ്പോൾ ഇവരിപ്പോൾ പറയുന്നത് വെച്ചാൽ ഇവർക്ക് കേസില്ല, കേസും പോകാൻ താല്പര്യമില്ല, ജയസൂര്യയുടെ അല്ലെ ഏതാ യുവ നടൻ അത് പേര് പറയാൻ താല്പര്യമില്ല, ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ഹേമ കമ്മിറ്റി അല്ലെ ഹേമ കമ്മീഷനെ അപമാനിക്കുകയാണ് ഈ സ്ത്രീ ചെയ്യുന്നത് സത്യമായിട്ടും. കാരണം ഇത്ര ഗൗരവമുള്ളൊരു കാര്യത്തിനെ ഇത്ര നിസ്സാരവൽക്കരിച്ച് വന്നിരുന്ന് ഇവരെ പിടിച്ച് ചാനലുകാരെടുത്ത് മുന്നിൽ കൊണ്ട് വെക്കുകയും ചെയ്തു. ഇവർ വായിക്ക് വരുന്ന പറ കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിക്ക് ഇവർ പറയുകയും ചെയ്തു. സത്യത്തിൽ ഇതിലൂടെ മനസ്സിലാക്കേണ്ട വലിയ പൊസിഷനിലൊക്കെ നിൽക്കുന്ന ഒരാളുടെ മുഖത്ത് ചെളി വാരി എറിയാണ് ചെയ്തത്. ജയസൂര്യ ആണോ ഇല്ലയോ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അറിയില്ല, നമുക്കറിയില്ല. നമ്മളിങ്ങനെ ജയസൂര്യ എന്ന് പറയുന്ന എല്ലാ ഇതും വെച്ച് നമ്മൾ തീരുമാനിക്കുന്നു ജയസൂര്യ എന്ന്, ഇവർ ജയസൂര്യ അല്ല എന്നും തർക്കിക്കുന്നു. പിന്നീട് ഇവർ ഇങ്ങോട്ട് പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ആ അവർക്കൊരു കുടുംബം ഉള്ളതല്ലേ ഇങ്ങനെയൊക്കെ ഇവർ ചോദിക്കുന്നത്. കുടുംബമുള്ളതാണ് ഇവരിത് ആദ്യം ഓർക്കേണ്ടതല്ലേ? അല്ലെ കുറ്റകൃത്യം ചെയ്യുന്ന എല്ലാവർക്കും കുടുംബമില്ലേ?
അങ്ങനെയാണ് കുടുംബം ഉണ്ടെന്ന് പറഞ്ഞ് കുറ്റം ചെയ്തവരെ ശിക്ഷിക്കണ്ടേ? ഹേമ കമ്മീഷൻ ഒരു നല്ല കാര്യത്തിന് വേണ്ടി നിലവിൽ വന്ന സിനിമാ ഫീൽഡിൽ നല്ല സ്ത്രീകളല്ല പെൺകുട്ടികൾ, പുതിയതായിട്ട് കടന്നു ചെല്ലുന്ന പെൺകുട്ടികൾ അനുഭവിക്കുന്ന ദുരവസ്ഥയെക്കുറിച്ചൊക്കെ പഠിച്ചിട്ട് അതിനൊരു പരിഹാരം കാണാനൊക്കെ ആയിട്ട് വന്ന ഒരു കമ്മീഷൻ അല്ലേ? അതേപോലെ പീഡനങ്ങൾ ഇതിനു മുന്നേ ഏറ്റിട്ട് മറ്റാരോടും തുറന്നു പറയാതെ ഡിപ്രഷനിലേക്കൊക്കെ പോയ പെൺകുട്ടികളുണ്ട്, അവർക്കൊക്കെ ഒരു നീതി കിട്ടുക, ഇങ്ങനെയൊക്കെയുള്ള നല്ല ഉദ്ദേശത്തിൽ വന്നപ്പോൾ ഇവരെ പോലെയുള്ള ചള്ള് കേസെന്ന് പറയും, വെറും ചള്ള് കേസ്. കാരണം വായിക്ക് വരുന്ന കോതയ്ക്ക് പാട്. ഇവർക്ക് എന്തായിരുന്നു ഉദ്ദേശം? ഒന്നെങ്കിൽ കുറച്ച് പണം, അല്ലെങ്കിൽ എന്താ ഉദ്ദേശം? ഫേമസ് ആകുക. കാരണം സിനിമയിലൂടെ ഫേമസ് ആകാൻ പറ്റിയില്ല. നാല് ദിവസം ചാനൽ ചർച്ച കയറിയിരുന്ന മുഖം എല്ലാവർക്കും പരിചയമായി, സോണിയ എന്നുള്ള പേര് പറഞ്ഞ്, അതാണ് ഉദ്ദേശം. അല്ലെങ്കിൽ എന്താണ് ജയസൂര്യനെ ചിക്കിലി തടയാൻ വേണ്ടിയോ? എന്തായിരുന്നു ഉദ്ദേശം? അപ്പം ഇവർ കളഞ്ഞ ആരുടെ നല്ല അവസരങ്ങൾ, അതായത് ഇങ്ങനെ അനുഭവിച്ച പെൺകുട്ടികൾ ഇനി മുന്നോട്ട് വരാൻ മടിക്കും. കാരണം ഇതുപോലെ അത് നശിപ്പിച്ചു കൊടുത്തിവർ. ഇനി അടുത്ത കേൾക്കാം ഇവർ പറയുന്നത് എന്താന്ന്.
ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അവരുടെ വീട്ടുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിന് നമ്മൾക്ക് ഇപ്പം വേറെ ഒന്നും ചെയ്യാനില്ല. കാരണം പ- പല ആളുകൾക്ക് ആ- പൊതുജനമാണ്, അവർ പല രീതിയിൽ അതിനെ അസംഷൻ കണ്ടെത്തും. നമുക്ക് എന്ത് പറയാൻ പറ്റുമെന്നും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് അതിനകത്ത് ഞാനായിട്ടിപ്പോൾ ഒരാളുടെ പേര് പറഞ്ഞിട്ട് ഒരാളെ
ഇവരുടെ ഉദ്ദേശം ഇത് തന്നെയാണ്, കൈ നനയാ മീൻ പിടിക്കുക എന്ന് പറയുന്ന പോലെ ഇതിൻ്റെ ഇടയേക്കൂടെ ഒരു കച്ചവടം. ശരിക്കും ഇതിൻ്റെ ഇടയേക്കൂടെ ഒരു കച്ചവടം അവരങ്ങ് നടത്തി. അതായത് പേര് പറഞ്ഞില്ല, ബാക്കി എല്ലാ കാര്യം പറഞ്ഞു. അപ്പോൾ അതോടുകൂടി ആൾക്കാർക്കെല്ലാവരെയും ആരെയാന്നുള്ളത് മനസ്സിലായി. അപ്പോൾ പേര് പറയാത്ത ഒരാൾ കിടന്ന് ടെൻഷൻ അടിക്കുന്നു. അപ്പോൾ പിന്നീട് ഒരിക്കലും ഇവർ പേര് പറയാതിരിക്കാൻ ഇവരുടെ വാമൂടി കെട്ടാനും ആ ആരോപണ വിധേയനായ ആൾ ശ്രമിക്കും. അപ്പോൾ അത് അതൊരു കച്ചവടം, ശരിക്കും പറഞ്ഞാൽ ഒരു കച്ചവടം തന്നെയാണ് ഇവർ ചെയ്തത്. അപ്പോൾ അടുത്ത കേൾക്കാം.
Because ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണീര്, ഒരുപാട് പേരുടെ ശാപങ്ങളൊക്കെ ഉണ്ട്.
പറഞ്ഞതെല്ലാം സത്യം തന്നെയാണല്ലേ?
ഞാൻ പറയുന്ന ഒരു വാക്കിലും സത്യമില്ലാതില്ല. കാരണം ആ, ചില വാക്കുകൾ ഞാൻ ചിലപ്പോൾ വിഡ്രോ ചെയ്യുന്നുണ്ടാവും. പക്ഷേ എൻ്റെ അനുഭവങ്ങളിൽ ഈ പറയുന്ന സെക്കൻഡ് വരെയും എൻ്റെ ജീവിതത്തിൽ ഒരു കള്ളവും ഞാൻ ഇനി മരിക്കുന്നത് വരെ കള്ളം പറഞ്ഞ് ജീവിക്കരുതെന്നാണ് എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടുള്ളത്. അർഹതയില്ലാത്തത് സ്വന്തമാക്കരുതെന്ന് നുണ പറയുന്നത്.
ഇവരിപ്പോൾ പറയുന്ന കേട്ടാ ഇവർ സത്യം മാത്രമേ പറയുള്ളൂ. എന്നത് ഏകദേശം മലയാളികൾക്ക് മനസ്സിലായിട്ടുണ്ട്, സത്യം മാത്രമേ പറയുള്ളൂ എന്നുള്ള. ഇവർ സത്യം മാത്രമേ പറയുള്ളൂ, മറ്റു ഒത്തിരി പെൺകുട്ടികളുടെ കണ്ണീരാ ഇതൊക്കെയാണ് വന്നിരുന്നത്. സത്യം ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി. അതേസമയത്ത് ഇന്നലത്തെ മിനു മുനീറോ മിനു കുര്യൻ അവർ ഉള്ള കാര്യം പറഞ്ഞു. ഈ ബാത്റൂമിൽ വെച്ച് ജയസൂര്യ കയറി പിടിച്ചാണ് അവരെ പുറകിൽ നിന്ന് അമർത്തി പിടിച്ച് ചുണ്ടിൽ അമർത്തി ചുംബിച്ചു എന്ന് വരെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു. അവർ കേസിന് പോകുന്നുണ്ട്. ഈ സോണിയ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ അസൽ പരിപാടിയാണ് സോണിയ കാണിച്ചത്. കാരണം എന്താ വെച്ചാൽ ചാനലുകളായ ചാനൽ വഴി മുഴുവൻ കയറി ഇരുന്ന് അങ്ങോട്ട് തിരക്കോട് തിരക്ക് ഇൻ്റർവ്യൂ കൊടുത്തു. എന്നിട്ട് എന്താണ് ഉണ്ടായത്? ഇപ്പം ജയ ഇപ്പം ഇന്നലെ നോക്കിയപ്പോഴത്തേന് നടിയെ ആക്രമിച്ച് ദിലീപുമായിട്ട് വളരെയധികം ക്ലോസ് ആയിട്ട് സപ്പോർട്ട് ചെയ്ത് ദിലീപിനിട്ട്, അത് ഇവരുടെ വ്യക്തിപരമായ കാര്യം. അപ്പോൾ ഇവർ പീഡനത്തിനോ അല്ലെ അതിനൊന്നും ഇവർക്ക് പ്രശ്നമില്ല. അതാണ് പീഡിപ്പി നടിയെ പീഡിപ്പിച്ചെന്നുള്ള കേസിൽ എന്താണേലും ആരോപണ വിധേയനാണല്ലോ മുകേഷ്, അല്ല മുകേഷ് അല്ല ദിലീപ്. ആ ദിലീപിന് എല്ലാ ആശംസ ഇവർ നേർന്നുകൊണ്ടുള്ള പോസ്റ്റൊക്കെ ഇവർ ഇട്ടിട്ടുണ്ട്. ശരിയാണോ ദിലീപിൻ്റെ ഭാഗത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് കാലം നിയമം തെളിയിക്കേണ്ടതാണ്. അത് തെളിയിച്ച് കഴിഞ്ഞിട്ടാണ് സപ്പോർട്ട് നിൽക്കുന്നത്, കുഴപ്പമില്ല. അപ്പോൾ ഇപ്പം തന്നെ അവർ ഫുൾ സപ്പോർട്ടും ആശംസയും വിജയിക്കാനുള്ള ആശംസയും കൊടുത്താണ് ഇവർ നിർത്തിയിരിക്കുന്നത്. ആ അവരാണ് വന്നിരുന്ന് ഓരോ കാര്യം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആരോപണങ്ങളുടെ ഒരു വാല്യൂ അല്ലെ അതിൻ്റെ ഒരു വിലയും കൂടെ വെറുതെ പൈസയ്ക്ക് വേണ്ടിയോ അല്ലെ ഫേമസ് ആകാൻ വേണ്ടിയോ ഈ ഒരു അവസരം യൂസ് ചെയ്യുന്ന ഇന്നലെ ബാബുരാജൊക്കെ പറഞ്ഞത് വളരെ കറക്റ്റായി വരുന്ന ഒരു കാര്യം സോണിയയുടെ കാര്യത്തിൽ മാത്രമാണ്. മിനു മുനീറിൻ്റെ കാര്യത്തിൽ പോലും അങ്ങനെയല്ല, അല്ലെ മറ്റുള്ള പെൺകുട്ടികളെന്നുണ്ട്. പിന്നെ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ള ഒരു കാര്യം എന്നാ വെച്ചാൽ, ഇവരെല്ലാം പറയുന്നതിനെക്കാട്ടും ഇവരാരും പറയാതെ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു ഉഡായിപ്പാന്ന്, ഈ പറയുന്ന എല്ലാം ഒരു ഉഡായിപ്പാന്ന് നമുക്ക് തോന്നും. അതേ സമയത്ത് സ്വന്തം അനുഭവം കുടുംബത്തിൽ ജനിച്ചൊരു സ്ത്രീ ആതിര, ദാദാസാഹിബിൻ്റെ അതേ ആതിര, ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല മൂന്ന് മാസം മുന്നേ കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ സത്യസന്ധവും വളരെ നിഷ്കളങ്കവുമായിട്ട് ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ സിനിമ അഭിനയം പറയുന്നുണ്ട്. ദാദാസാഹിബ് തൊട്ട് മൂന്നാല് സിനിമയിൽ അഭിനയിച്ചിട്ട് ആ അതിൻ്റെ ഫോൺ നമ്പർ പോലും അത് ദൂരെ എടുത്ത് കളഞ്ഞിട്ട് നിങ്ങളുടെ ഈ ഫീൽഡിലോട്ടേ ഇല്ല, ഇനി മേലാ വിളിച്ചേക്കരുതെന്ന് പറഞ്ഞ് അത് അതിൻ്റെ ജീവനും കൊണ്ട് പോയി. അത് കസിനായിട്ട് പണ്ട് അച്ഛൻ്റെ ബന്ധത്തിലുള്ളപ്പെട്ട ഒരാളെ ഒരാളുണ്ട്, അയാളോട് എല്ലാ കാര്യങ്ങളും സിനിമാ ഫീൽഡിൽ നിന്നൊക്കെ ഏറ്റ കാര്യങ്ങളായിരിക്കും എല്ലാം തുറന്ന് പറഞ്ഞ് അതിനും ആ പുള്ളിയോട് അങ്ങോട്ട് ചോദിച്ചു എന്നെ വിവാഹം കഴിക്കാവോ എന്ന്. അങ്ങനെ ആ പുള്ളി വിവാഹം കഴിച്ച് ആദ്യത്തെ കൊച്ചുണ്ടായി. ആ കൊച്ചിനെ സ്കൂളിൽ വിടുന്ന കാലത്താണ് ഈ പെൺകുട്ടി പിന്നീട് പുറം ലോകം ഇറങ്ങുക വരെ ചെയ്യുന്നത്. അത്രയും ഡിപ്രഷൻ പോലെ അതിന് ഡിപ്രഷൻ അടിച്ച് അത് പോയി ഇന്ന് ആത്മഹത്യ ചെയ്യാതെ ഇപ്പം ഈ ജീവിച്ചിരിക്കുന്നു. കേറ്ററിംഗ് ആണ് അത് നടത്തുന്നത്, കേറ്ററിംഗ് യൂണിറ്റ് അത് നടത്തി ജീവിതം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് ആ ഭർത്താവിനോട് മാത്രമാണ് നന്ദി എന്ന് പറയുന്നുണ്ട്. അത്ര ദുരനുഭവം സിനിമാ ലോകത്തുനിന്ന് ഏർപ്പെട്ടെന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട്. ശരിക്കും ജെന്യുവിനായിട്ട് പറയുന്നതായിട്ട് നമുക്ക് ഒറ്റയടിക്ക് കേട്ടാൽ മനസ്സിലാവും, ശരിക്കും ജെന്യുവിൻ അനുഭവം. കാരണം ആരെ എവിടെ തൊട്ട് ആരെ ഒന്നും അത് പറയുന്നൊന്നുമില്ല. പക്ഷെ അതിന് പാവപ്പെട്ട വീട്ടിലായിരുന്നു. പതിനൊന്ന് വയസ്സിൽ അതിൻ്റെ അച്ഛൻ മരിച്ചു പോയതാണ്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്. പിന്നെ അതിൻ്റെ ചേച്ചിയുടെ ഭർത്താവ് സിനിമാ ലോകത്ത് കൊണ്ട് വിട്ട വിനയൻ്റെ പടത്തിൽ ദാദാസാഹിബ്, അതായത് ചേച്ചിയുടെ ഭർത്താവ് ഡാൻസറായിരുന്നു, അങ്ങനെ കൊണ്ട് വിട്ടതാണ്. പക്ഷേ അവിടെ നിന്ന് ഒരു ഗ്രാമത്തിൽ ജനിച്ച് വളർന്ന ഒരു നമ്പൂരി കുടുംബത്തിൽ ജനിച്ച പാവപ്പെട്ട ഒരു പെങ്കൊച്ചിന് സിനിമാ ലോകം എന്താണെന്നോ അല്ലെങ്കിൽ ഒന്നും അറിയാൻ മേലാതെ ഈ ലോകത്തിലേക്ക് ചെന്ന് പെട്ടിട്ട് അവിടുന്ന് തീരെ ചിന്തിക്കാത്ത, അതൊരു വാക്ക് പറയുന്നുണ്ട്, അന്ന് എല്ലാ മാസികകളിലെല്ലാം ഈ സിനിമ ഇറങ്ങാൻ പോവാണ്, പിന്നെ മമ്മൂട്ടിയുടെ നായികയാണ്, പുതിയ കുട്ടിയാണ്, ഇങ്ങനെ എല്ലാം പറഞ്ഞ് പോസ്റ്റാണ് വരുന്നത്. അങ്ങനെയാണ് ഇവർ കെണിപ്പെടുത്തുന്നത്. എല്ലാം വന്ന് ലോകം മുഴുവൻ അറിയിക്കും, നാടായ നാട് മുഴുവൻ അറിയിച്ചു കഴിഞ്ഞിട്ടാണ് ഇവർ കെണിയൊരുക്കുക. അപ്പോൾ പിന്നെ വീണ് പോകും. ആ വീണ് പോയിട്ട് പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനാവാതെ ആ കൊച്ചങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞ ഇൻ്റർവ്യൂവിൻ്റെ ചെറിയൊരു ഭാഗമാണ് പറയുന്ന സംസാരം കേട്ടാൽ നിങ്ങൾക്ക് ബോധ്യമാവും ഇതാ പറയുന്ന അത്രയും സത്യമാണ്, അല്ല ചുമ്മാ ചാനലിൽ കയറിയെന്ന് ഫേമസ് ആകാൻ വേണ്ടി ആൾ കളിക്കല്ലേ ചെയ്യുന്നത്, എന്നിട്ട് സത്യം മാത്രമേ പറയുള്ളൂ കേട്ടാലും തോന്നും.
ആയിരിക്കുമോ സിനിമ?
അനുഭവം ആ അതെ, ഉം, എൻ്റെ അനുഭവത്തിൽ എനിക്കതൊരു വല്ലാത്തൊരു ഏഹ്, കുറച്ച് ദുരവസ്ഥകളുണ്ടായിട്ടുണ്ട്. ഏഹ്, വ- അത് എൻ്റെ എൻ്റെ ജീവിതത്തെ മൊത്തം താളം തെറ്റിച്ചായിരുന്നു. അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഞാനൊന്ന് രക്ഷപ്പെടണം, ഓടി മാറണം എന്നുള്ളൊരവസ്ഥയിൽ ഞാൻ എത്തിയിരുന്നു. ആ അവസ്ഥയിലാണ് ഞാൻ പെട്ടെന്ന് സഡൻലി നിർത്തുക ചെയ്തത്. എന്നുവെച്ചാൽ ആരോടും അതിനകത്തുള്ളവരോടും പറഞ്ഞില്ല, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഞാൻ നിർത്തുവാണ് എന്ന് മാത്രം പറഞ്ഞു. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുകളെ വിളിക്കുമ്പോൾ ഞാൻ നിർത്തുവാണെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഫോൺ നമ്പർ വരെ ഉപേക്ഷിക്കുക ചെയ്തത്. അത് അത് ആ ഒരു ആ രീതി എനിക്ക് സിനിമ ഫീൽഡ് എന്താണെന്ന് എനിക്ക് അന്ന് അറിയില്ലാത്തതുകൊണ്ട് പറ്റിയതാവാം. പക്ഷേ എനിക്ക് കുറച്ച് നല്ല രീതിയിൽ മോശം അനുഭവങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതെൻ്റെ മനസ്സിൽ ഇപ്പോഴും എനിക്കൊരു കണ്ണീരായിട്ട് കിടക്കണ ഒരു സംഭവം. ഇത് കുറേ നല്ല വശങ്ങളുമുണ്ട്, പക്ഷെ എൻ്റെ ജീവിതത്തിലൊരു കണ്ണീരായിട്ട് കിടക്കണ ഒരു കുറേ ഭാഗങ്ങളുണ്ട് അതിനകത്ത്. ഇപ്പോൾ പക്ഷേ ഞാൻ ഹാപ്പി ആട്ടോ.
അപ്പോൾ ലാസ്റ്റ് സോണിയ പറയുന്നൊരു വാചകമുണ്ട്, അതായത് ഇരകളുടെ പേര് പറയാതിരിക്കുന്നതുകൊണ്ട് അവർ ടെൻഷൻ അടിക്കുന്നു. അത് പൂച്ച എലിയെ കളിപ്പിക്കുന്ന പോലത്തെ ഒരു വിനോദം. അതൊന്ന് കേട്ട് നോക്കാം.
പലരെയും പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് സമൂഹത്തിനെ കൂടെ ബാധിക്കുന്ന ഒരു കാര്യം കൂടെയല്ലേ?
തീർച്ചയായിട്ടും അത് ഇപ്പോ പ്രതിക്കൂട്ടിൽ പ്രതിക്കറിയാലോ കൂട്ടിലായെന്ന്. അപ്പൊ നമ്മൾ ഈ തുറന്ന് പറയും, ഇപ്പൊ പേര് പറയുമ്പോൾ അതോടുകൂടി റിവീൽ ആയി കഴിഞ്ഞു. പക്ഷെ അതിനേക്കാളും ഈ പ്രതിയാക്കപ്പെട്ട ഉറപ്പായിട്ട് ഹൺഡ്രഡ്
പ്രതി ടെൻഷൻ അടിച്ച് ചാകണം എന്നുള്ളതാണ്.
ഇതുകൊണ്ടൊക്കെ വരുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഹേമ കമ്മീഷൻ പോലൊരു സീരിയസ് ആയി ഒരു കോടി രൂപയോളം കൊടുത്ത് അന്വേഷണ റിപ്പോർട്ട് അവരെ കൊണ്ട് ജോലി ചെയ്യിച്ച് അവർക്ക് ശമ്പളം കൊടുത്ത് അവരെ അവസാനം കൊണ്ട് തന്ന ഒരു റിപ്പോർട്ട് പ്രകാരം അതിൻ്റെ സീരിയസ് മുഴുവൻ കളയുന്ന പോലത്തെ ഒരു സംഭവമാണ് ഈ സോണിയ വന്നിരുന്ന് പറയുന്നത്. കാരണം പറഞ്ഞ കാര്യം തിരുത്തി പറയുകയാണ് ചെയ്യുന്നത്. അവർ പറഞ്ഞിട്ടില്ലല്ലോ ആരുടെയും പേരെന്ന്. എന്നാൽ പിന്നെ ഇവരെന്തിനാണ് ഈ സിനിമയുടെ പേരുൾപ്പെടെ എല്ലാം വിളിച്ച് പറഞ്ഞ്, സിനിമയുടെ പേര് പറഞ്ഞില്ല, തൊടുപുഴ ഷൂട്ടിങ് സകല കാര്യം പറഞ്ഞ് എല്ലാം വിളിച്ച് പറയേണ്ട വല്ല കാര്യമുണ്ടോ? അതങ്ങ് വിഴുങ്ങിയാൽ മതിയായിരുന്നു. ഇത് പേര് കിട്ടാൻ വേണ്ടി വന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകത്തുനിന്ന് മനസ്സിലാകേണ്ട ഈ പീഡനം കാരണം, ക്രൂരമായ പീഡനം കൊണ്ട് ആത്മഹത്യ ചെയ്ത പെൺകുട്ടികളുണ്ടാകാം, അല്ല ജീവിതം പോയിട്ട് ഇതുപോലെ തന്നെ വിവാഹമൊക്കെ കഴിച്ച് പിന്നെ മിണ്ടാതിരിക്കുന്ന പെൺകുട്ടികളുണ്ടാവാം. അവസാനം എന്തെങ്കിലും ഒന്ന് ഈ ഇതൊക്കെ കേൾക്കുമ്പോൾ എന്നാൽ എൻ്റെ അനുഭവം കൂടെ തുറന്ന് പറയാമെന്ന്, അതിന് നല്ല തെളിവും ഒറിജിനലായിട്ടുള്ള പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിനി മുന്നോട്ട് വരികയില്ല. കാരണം ഇവരെ പോലുള്ളവർ വന്ന് പറഞ്ഞ് ഈ വിഷയത്തിൻ്റെ ഒരു സീരിയസ് കളഞ്ഞ് നശിപ്പിച്ചു തന്നു. അപ്പോൾ അവർക്ക് അവർക്ക് ഇനി നീതി കിട്ടുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അവരൊന്നും മുന്നോട്ട് വരികയില്ല. ആൾക്കാർ മുന്നോട്ട് വരാനുള്ള ഒരു അവസരമാണ് ഈ സോണിയൊക്കെ വന്ന് കളയുന്നത്. ഇപ്പോൾ ഇപ്പം പറയുന്നതല്ല നാളെ ചോദിച്ചാൽ പറയാം, വട്ടാണോ എന്ന് നമ്മൾ ഓർക്കും. ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്. പിന്നെ പറയുന്നു ഞാൻ സത്യം മാത്രമേ ഉള്ളൂ, പിന്നെ പറയുന്നു ഞാൻ പേര് പറയാത്തതുകൊണ്ട് കിടന്ന് ടെൻഷൻ അടിച്ചോട്ടെ ആ ഒരു വിചാരം കൂടെ ഉണ്ടെന്ന്. ഇതൊന്നുമല്ല വിചാരം. സിനിമയിൽ മുഖം കാണിച്ച് ഒരു ഫേമസ് ആകാനും ഒരു ആക്ടർ ആവാനും സാധിച്ചില്ല. എന്നാൽ പിന്നെ ഈ ഒരാഴ്ച ഒരു മൂന്നാല് ചാനലിൽ കയറിയിരുന്ന് അങ്ങോട്ട് ആ ഡെയിലൊക്കെ പേര് വിളിച്ച് പറഞ്ഞ് ഫേമസ് ആകുക, ഇത്രേ പുള്ളിക്കാരത്തി ചിന്തിച്ചുള്ളൂ. അത് മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവം കൂടെ ആയി തീർന്നതാണ് സത്യം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.